ഇന്നിപ്പോൾ ഞാൻ ഈ ടൈമിനുള്ളിൽ ബ്രെയിൻ സ്റ്റോം ചെയ്ത കാര്യങ്ങളാണ് how can I be effective. അതെല്ലാം ഇതിനുള്ളിൽ ഓർഗനൈസ്ഡ് ആണ്. ഇപ്പോൾ യൂട്യൂബ് ഞാൻ ഉപയോഗിക്കാം, കീപ്പ് ചെയ്യാം. ഈ രണ്ട് ഡിസ്ട്രാക്ഷൻസും അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അല്ലെങ്കിൽ മാനേജ് ചെയ്തിട്ട് ഒഴിവാക്കാൻ പോവാണ്. ഞാൻ അത് ഡിലീറ്റ് ചെയ്യുന്നില്ല. യൂട്യൂബിൽ കണ്ടൻറ്റ് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട കണ്ടൻറ്റ് മാത്രം സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റിയാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആവും. യൂട്യൂബ് എനിക്ക് ഫീഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിൽ മെത്തേഡ് ഉണ്ടോ അത് നോക്കുക. ഹിസ്റ്ററി ഓഫ് അത് ചെയ്യാൻ പറ്റും. ചെയ്യാണ് നോളജ് കൊളാപ്സ് ചെയ്യാണ്. സ്കിൽസ് എടുത്താൽ പ്രാക്ടീസ് ഡൂയിങ്, ഇതെനിക്കിപ്പോൾ മനസ്സിലേക്കൊന്നും വരുന്നില്ല. പ്രാക്ടീസ് ഡൂയിങ് ഞാൻ പറയാം. ഓക്കെ, പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പഠിക്കാം. Learn producing while producing. Daily speech practice. എനിക്ക് malayalam സ്പീച്ച് പറയാൻ പഠിക്കണം. അപ്പോൾ ഡെയിലി സ്പീച്ച് എനിക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഒരു ഹാബിറ്റും കൂടിയായി. Daily speech practice. Create a list of list of ideas, why I started YouTube, how to use Notion, faster reverse learning, teach communication skills, English, Malayalam, public speaking. ഈ ട്യൂട്ടോറിയലിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ക്ലിയർ ആയിട്ട് നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ ഈ ടൈമിനുള്ളിൽ ബ്രെയിൻ സ്റ്റോം ചെയ്ത കാര്യങ്ങളാണ് how can I be effective. അതെല്ലാം ഇതിനുള്ളിൽ ഓർഗനൈസ്ഡ് ആണ്. ബ്രെയിൻ സ്റ്റോം ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ലിസ്റ്റ് ഓഫ് ഹാബിറ്റും എനിക്ക് കിട്ടി, കുറേ ആക്ഷൻ ഐറ്റംസും കിട്ടി. അതെല്ലാമാണ് ഇത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മളെ ഐഡിയ ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ഈ ഹാബിറ്റ് ബിൽഡ് ചെയ്താൽ കുറച്ചൊക്കെ പ്രൊഡക്റ്റീവും എഫക്റ്റീവും ആവാൻ കഴിയും. ഇത് സ്ക്രോൾ ചെയ്താൽ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഞാൻ ബ്രെയിൻ സ്റ്റോം ചെയ്തു. ഇതെല്ലാം ഓർഗനൈസ്ഡ് ആണ്. ഇതെല്ലാം വീണ്ടും കൊളാപ്സ് ചെയ്തിട്ട് ഏത് ഐഡിയയിലേക്കും നമുക്ക് ഇതിനെ ചുരുക്കാം. അപ്പോൾ ഇന്നത്തെ ട്യൂട്ടോറിയൽ ഇത്രയേ ഉള്ളൂ. ഇത് എൻ്റെ ബ്രെയിൻ സ്റ്റോമിങ്ങിനും ഐഡിയ ജനറേറ്റ് ചെയ്യാനും ഓവർ തിങ്കിങ് ബ്രേക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്താൽ നിങ്ങൾക്കും ഹെൽപ്പ് ആവും. ഇതുപോലെ ടൈപ്പിംഗ് സ്കില്ലില്ല അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ ചെയ്യാൻ പറ്റും. നമ്മളെ ചിന്തകളും കാര്യങ്ങളെല്ലാം റൈറ്റ് ചെയ്തിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ പറ്റും. ക്ലിയർലി തിങ്ക് ചെയ്യാൻ പറ്റും. ഒരു ഒരു വിഷനിലേക്ക് എത്താൻ പറ്റും. ഒരു പേഴ്സണൽ മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രൊഡക്റ്റീവ് ആവാൻ പറ്റും എന്നുള്ളതാണ്.